ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയായിട്ടാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ മക്കൾക്കുള്ള ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് തലയിൽ പേനാണ്. പേനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പേനൊന്നുമല്ല, ഭയങ്കര. ഇവർ എണ്ണയൊന്നും അധികം തേക്കത്തില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു മുടി പാറി കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ പേനിൻ്റെ ഉപദ്രവം കുറച്ച് കൂടുതലാണ്, ചൊറിച്ചിൽ കുറച്ച് കൂടുതലാണ്. ഒന്നാമതിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നത് കാരണം ഒരു കുട്ടിയിൽ നിന്നും വേറൊരു കുട്ടിയിലേക്ക് വരാനായിട്ട് ഭയങ്കര ഈസിയാണ്. അത് കാരണം ഈവൻ എൻ്റെ തലയിൽ പോലും നിറച്ച് പേനുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിലെല്ലാവർക്കും അങ്ങോട്ട് സ്പ്രെഡ് ആകുകയും ചെയ്തു. എന്ത് ചെയ്താലും പോകത്തില്ല. ആൻറ്റി ലൈസ് ഷാമ്പു എന്ത് തേച്ചാലും ഒന്നും ഒരു ഉപയോഗമില്ല. അങ്ങനെയാണ് ഞാൻ ആയുർവേദ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും ഒരു മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തന്നത്. നമ്മുടെ നോർമൽ വെളിച്ചെണ്ണയിൽ പച്ച കർപ്പൂരം കിട്ടും. നമ്മൾ കടയിൽ ഇതിൻ്റെ മുമ്പിൽ കത്തിച്ച് വെക്കുന്ന, പൂജയ്ക്കായിട്ടൊക്കെ കത്തിച്ച് വെക്കുന്ന കർപ്പൂരമല്ല, പച്ച കർപ്പൂരം. അപ്പം അത് കുറച്ച് മെഡിസിനെ വാല്യൂ ഉള്ളതാണ് കേട്ടോ. അപ്പം അത് നല്ലതുപോലെ പൊടിച്ച് ഈ എണ്ണയിൽ ചാലിച്ചതിന് ശേഷം തലയിൽ ഒന്ന് പിടിപ്പിക്കുക. എന്നിട്ട് തലയിൽ എന്തെങ്കിലും ഒരു കവർ വെച്ച് കവർ ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നാൽ മതി. ഈ കർപ്പൂരം നല്ല ചൂടാണ് അത്രേ. ചൂട് കാരണം പാനിന് അധിക നേരം തലയിൽ നിൽക്കാൻ പറ്റത്തില്ല, അത് ഇളകും. പിന്നീട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ, അവർ പറയുന്നത് പയറ് പൊടിയൊക്കെ വെച്ചിട്ട് കഴുകി കളയാനാണ് പറയുന്നത്. ഞാൻ പറയുന്നത് താളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കളയാനാണ് പറയുന്നത്. ഞാനിവിടെ നോക്കിയപ്പോഴത്തേക്കും മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകി കളഞ്ഞാൽ മതി. പാൻ്റെ പക്ഷേ ഉപയോഗിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഉപയോഗിക്കണം, എല്ലാവരും ഒരേ സമയത്ത് തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പം പേനിൻ്റെ ഉപയോഗം കുറേ, പേനിൻ്റെ ശല്യം കുറേ കുറഞ്ഞ് കിട്ടും. വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഇത് നല്ല വിലയുണ്ട് കേട്ടോ. മറ്റേ കർപ്പൂരത്തിനേക്കാളും കുറച്ച് വില കൂടുതലാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ ഒന്ന്, ഞാനിപ്പോൾ ഒരു ഒരാളുടെ തലയിലിടുന്നത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിനെ ഒന്ന് ഒരു പീസ് എടുത്തിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നല്ലൊരു മണമാണ് ഇതിന്. ഇതിന് ചൂടും കൂടുതലാണ്, ഭയങ്കര മണമാണ്. അതുകൊണ്ട് തന്നെ ഈ പേനിന് ഇത് അധികം എന്താ പറയുക, സഹിക്കത്തില്ല. അടുത്തത് കുറച്ച് വെളിച്ചെണ്ണ. ഇത് ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പം നല്ല ഫ്രഷ് വെളിച്ചെണ്ണ തന്നെ കഴിയുന്നതും എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പൊടിച്ചിട്ടിരിക്കുന്ന കർപ്പൂരം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ആരുടെ തലയിലാണോ പേനുള്ളത് അവരുടെ തലയിൽ ഇത് നല്ലപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് തല നല്ലപോലെ, അപ്പം തല ഒന്ന് ചൂടാവും കേട്ടോ. ഓൾറെഡി ഇത് നല്ല ചൂടാണ് കർപ്പൂരം. അപ്പം അതിൻ്റെ കൂടെ ഈ കവർ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു ഈർപ്പം വരുമല്ലോ. അപ്പം പേനിന് തലയിൽ ഇരിക്കാൻ പറ്റാണ്ടാവും കേട്ടോ. ഇതിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇളകി തുടങ്ങും. ഇതൊരു മയക്കത്തിലാകുകയും ചെയ്യും. അപ്പം നമുക്കിത് തലയിലൊന്ന് പിന്നെ നമുക്ക് ഷാമ്പൂ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചീകി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എല്ലാം പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ആഴ്ചയിലൊരു ഒന്ന് രണ്ട് തവണ ഇതിങ്ങനെ ചെയ്യാം. പെട്ടെന്ന് തന്നെ പോകത്തില്ല. നമ്മൾ ഈ കടകളിലൊക്കെ കിട്ടുന്ന കെമിക്കൽസൊക്കെ വാരി തലയിൽ തേക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഇങ്ങനെയൊരു സൊല്യൂഷൻ കേട്ടോ. ഇത് ആയുർവേദ ഷോപ്പിൽ നിന്ന് പറഞ്ഞു തന്നാണ്. വളരെ ഈസി മെത്തേഡാണ്. എനിക്ക് എന്താ പറയുക, ശരിക്കും ഉപയോഗപ്രദമായത് തോന്നി. എല്ലാവരുടെ തലയിലെ പേനും ഓൾമോസ്റ്റ് പോയി, ചൊറിച്ചിലങ്ങ് നിന്നു. അത് കാരണമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇവൻ്റെ തലയിലാണ് ഏറ്റവും കൂടുതൽ, ഇവന് ഒത്തിരി നല്ല തിക്കായിട്ടുള്ള മുടിയായതുകൊണ്ട് ഇവൻ്റെ തലയിലാണ് കുറേ പേനുള്ളത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് ഈ പേന് വീട്ടിൽ കൊണ്ടുവന്ന ആൾക്കാർ. അപ്പം ഇത് നമുക്കിതാ കുറേശ്ശെ എടുത്തിട്ട് നല്ല മണമുണ്ട്. അതെ, ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള ചെറിയ കവറുകൾ ഉണ്ടാവത്തില്ലേ, പ്ലാസ്റ്റിക് കവർ, അല്ലെങ്കിൽ നമ്മൾ ഷവർ ക്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ വീട്ടിൽ കിട്ടുന്ന സാധനം ഇതായിരിക്കുമല്ലോ എല്ലാവരും. ഇത് ഇതുപോലെ ഇതുപോലെ കവർ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുക. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഫുള്ള് തലയിൽ തേക്കാത്തത് ഇവന് ഓൾറെഡി ഞാൻ തലയിൽ തേച്ച് പരീക്ഷിച്ച് നോക്കി. ഇപ്പോൾ പേന് നല്ല കുറവുണ്ട്. പിന്നെ ഇവന് ഡാൻഡ്രഫാണുള്ളത്. ഡാൻഡ്രഫ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അലോവേര തേച്ച് കൊടുക്കുന്നുണ്ട്. അലോവേര തേക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല കൺട്രോളായി വരും. കൺട്രോളായി വരുമ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് നിർത്തും. എന്ത് കാര്യമാണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതൊക്കെ പിന്നെയും തിരിച്ചു വരാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ടിപ്പുകൾ നിങ്ങൾ തലയിൽ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതൊന്നും കർപ്പൂരമൊന്നും നമ്മുടെ തലയ്ക്ക് ഒട്ടും കേടല്ല, സാധാരണ കെമിക്കലിനേക്കാളും വളരെ നല്ലതുമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം. നല്ല യൂസ്ഫുള്ളാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.